ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണ് വിചാരിക്കണു. ഞങ്ങളും കൂടെ സുഖമായിട്ടിരിക്കണു. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളൊന്ന് പുറത്ത് പോവുകയാണ് കേട്ടോ. കുറച്ച് കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടമായില്ലെങ്കിൽ ആദ്യം തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്ത് വെക്കുക കേട്ടോ. കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് കമൻറ്റും കൂടി ചെയ്യണേ. അപ്പോൾ നമ്മളിതാ വന്നിട്ടുള്ളത് എവിടെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലായിട്ടുണ്ടാകും. കുറേ ദിവസമായിട്ട് മക്കൾ പറയുന്നത് കേട്ടോ, നമ്മൾ പാലക്കാട് marineworld aquarium വന്നിട്ടുണ്ട്, അപ്പോൾ അവിടെ നിന്ന് പോയി കാണണമെന്ന്. അപ്പോൾ അങ്ങനെ കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. ഏട്ടത്തെയും കുട്ടികളും അളിയനും ഉണ്ട്, ഞങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഏട്ടത്തിന്റെ മകനാണിത്, നമ്മളെ ഈ നായക്കൂട്ടിന്റെ അടുത്ത് നടക്കുന്നുണ്ട്. അപ്പോൾ ഇത് കുറേ ദിവസമായിട്ട് വരണം വിചാരിച്ചിട്ട് നമ്മളിങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ വരിക വിചാരിച്ച് നിൽക്കിയിരുന്നു കേട്ടോ. അപ്പോൾ അതിന്റെ ഇടയിൽ 15-ാം തീയതി ഇത് ക്ലോസ് ചെയ്യുന്നു കണ്ടു. പിന്നെ അതിന് ശേഷം 21-ാം തീയതി വരെയും കൂടി നീട്ടിയിട്ടുണ്ട് എന്നൊക്കെ കണ്ടു കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് നമ്മളിത് വരുന്നത്. അപ്പോൾ നമ്മളിതാ ഫസ്റ്റ് തന്നെ ടിക്കറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരാൾക്ക് 150 രൂപയാണ് ടിക്കറ്റ്. 5 വയസ്സുള്ള മുകളിലുള്ള എല്ലാവർക്കും 150 രൂപ തന്നെയാണ് കേട്ടോ ടിക്കറ്റ്. അപ്പോൾ ടിക്കറ്റൊക്കെ എടുത്തത് ഉള്ളിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ കാണുന്നത് എന്താണ്, ഇതാ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. നമ്മുടെ കാട്ടിലത്തെ പ്രമാണികളെല്ലാവരും ഇവിടെ നിരന്ന് നിൽക്കുന്നുണ്ട്. ഇവർ ഭയങ്കര സൗണ്ടൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കോപ്പി റൈറ്റ് വരുന്നതിന്റെ ഇടയിൽ ഓരോ അവർ അനൗൺസ് ചെയ്യുന്ന കാര്യങ്ങളും പാട്ടൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ടാണ് സൗണ്ട് ഇടാത്തത്. അപ്പോൾ അവർക്ക് ഇവരുടേതായ സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ഇതിനായിക്കോട്ടെ ആദ്യം ഒന്ന് പേടിച്ചു ഇതിന്റെ ഉള്ളിൽ കയറിയ സമയത്ത് ഭയങ്കര സ്മെല്ലാണ് കേട്ടോ. ഇതിന്റെയൊക്കെ ഈ അക്വേറിയത്തിന്റെ ഇതിന്റെ എന്താണെന്ന് അറിയില്ല, ഉള്ളിൽ കയറുമ്പോൾ ഭയങ്കര സ്മെല്ലാണ്. അപ്പോൾ അതെന്തായാലും പ്രമാണിമാരും പ്രധാനപ്പെട്ട ആൾക്കാരും എല്ലാവരും നിരന്ന് നിൽക്കുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ സെൽഫി എടുത്തിട്ടതായിട്ടൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിഷു പെരുന്നാളും ഒക്കെ പ്രമാണിച്ചിട്ടാണ് കുറച്ച് ദിവസം കൂടി നീട്ടിയിട്ടുള്ളതെന്ന് പറഞ്ഞില്ലെങ്കിൽ ഇത് എന്നോ എടുത്ത് പോകേണ്ടതാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ റീൽസിലൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയാണ് ഇപ്പോൾ നമ്മളിവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ കയറിയപ്പോൾ കുഴപ്പമൊന്നുമില്ല. കുട്ടികൾ കാണാത്ത കാര്യങ്ങളൊക്കെ ഇങ്ങനെ കാണുമ്പോൾ അവർക്കൊരു ഭയങ്കര കൗതുകമൊക്കെ ഉണ്ടായിരുന്നു. ഇനായക്കുട്ടി കണ്ടിട്ടോ ഭയങ്കര ഇത്, കാരണം അവൾ ഇങ്ങനത്തെ കണ്ടിട്ടില്ല. മറ്റവരൊക്കെ പറഞ്ഞാൽ മുന്നേ പല സ്ഥലങ്ങളിലും പോയിട്ട് കണ്ടവരാണ്. ഇനായക്കുട്ടി കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതിന്റെയൊക്കെ അടുത്തേക്ക് വരുമ്പോൾ ഇവരുടെ സൗണ്ട് കേൾക്കുമ്പോൾ ഭയങ്കര പേടി പോലെ തോന്നുന്നുണ്ട് കേട്ടോ. ചെറിയ കുട്ടികൾക്കൊക്കെ ചിലപ്പോൾ പെട്ടെന്ന് ഇതാവും. അപ്പോൾ ഇനായക്കുട്ടി ഇതാ കുറച്ച് ദിവസമായിട്ടുള്ളൂ വെച്ചെങ്കിലും വാവയായിട്ട് ഭയങ്കര അടുപ്പത്തിലായിട്ടുണ്ട്. അപ്പോൾ വാവനെ അവളെടുത്തിട്ട് നടക്കണം കേട്ടോ. അപ്പോൾ ഒരുപാട് ആൾക്കാർ സെൽഫി എടുത്തിട്ടും വീഡിയോ എടുത്തിട്ടൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഇടയിൽ കൂടി ഞാനും ഫോണൊക്കെ എടുത്ത് ഇങ്ങനെ വീഡിയോ എടുത്ത് ഇങ്ങനെ പോവുകയാണ് കേട്ടോ. കുഴപ്പമൊന്നുമില്ല, നല്ല ഭംഗിയുണ്ട് ഇങ്ങനെ നിൽക്കണ കാണാനൊക്കെ. സ്മെല്ല് സഹിക്കാൻ പറ്റണില്ല കേട്ടോ, ഒരു ബാഡ് സ്മെല്ലാണ്. പിന്നെയാണ് നമ്മളിതാ മറൈൻ വേൾഡ് അക്വേറിയത്തിന്റെ ഉള്ളിൽ കയറാൻ പോണത് കേട്ടോ. അപ്പോൾ ഇവർ വരിക വരിക എന്ന് പറഞ്ഞ് കുറേ ദിവസമായി പറയൽ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ഉള്ളിൽ കയറിയപ്പോൾ പിന്നെ ഇവരിനൊന്നും കാണാനില്ല കേട്ടോ. ഇവരിതൊക്കെ പെട്ടെന്ന് കണ്ടു തീർത്ത് പോയി അവിടെ എവിടെയോ പോയി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ ഇത് അനൗൺസ് ചെയ്ത് പറയുന്നുണ്ട് കേട്ടോ, ഇത് കടലിനുള്ളിലുള്ള പലതരം മത്സ്യങ്ങളാണ്, അതിന്റെ വിശദമായിട്ടുള്ള പേരും കാര്യങ്ങളൊക്കെ അവിടെ എഴുതിയിട്ടുണ്ട്. അതൊക്കെ വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം വേണം കാണാൻ കയറാനെന്നൊക്കെ. ഞാൻ കുറേയൊക്കെ വായിച്ചു നോക്കിയിട്ട്, പക്ഷെ മക്കളിതൊന്നും വായിച്ചിട്ടൊന്നുമില്ല. അവർ ജസ്റ്റ് ഈ മീനുകളൊക്കെ ഒന്ന് കണ്ടിട്ട് അങ്ങനെ വേഗം അപ്പുറത്ത് പുറത്ത് പോയി നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ വീഡിയോയിലൊക്കെ കാണുമ്പോൾ ഒരുപാട് വലിയ വലിയ എന്തൊക്കെയോ ആണെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങോട്ട് വരണം എന്ന് പറഞ്ഞ് വാശി പിടിച്ചത്. അതൊക്കെ ഇവിടെ വന്ന് കയറിയപ്പോൾ ഇവർക്ക് അതൊന്നും വലിയ കാര്യമായിട്ട് തോന്നിയിട്ടില്ല തോന്നുന്നു. ഇയാൾക്ക് എന്നോടെന്തോ ദേഷ്യമുള്ള പോലെ ഉണ്ട് കേട്ടോ. മുഖം മുഖമൊക്കെ കണ്ടു കഴിഞ്ഞാൽ പലതരത്തിലുള്ള മീനുകൾ കേട്ടോ, ഓരോന്നിനും ഓരോ വെറൈറ്റികളാണ്, കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ട്. എല്ലാം അതിന്റെ വിശദ വിവരങ്ങളൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊന്നും ആരും വായിക്കണമൊന്നുമില്ല, ജസ്റ്റ് ഇത് കണ്ട് ഇറങ്ങിപ്പോകണമെന്ന് മാത്രമേ ഉള്ളൂ.
അപ്പോൾ ഇങ്ങനെ ഉള്ളുകൂടി ഇങ്ങനെ പോകുമ്പോൾ നമ്മൾ രണ്ട് സൈഡിലിടതും വലതും രണ്ട് സൈഡിലായിട്ടാണ് ഇതുകളൊക്കെ ഉള്ളത്. അപ്പോൾ നിറയെ പെറ്റ് പെരുകിയ പോലെ കുറേ മീനുള്ളതുണ്ട്, ഓരോന്നുള്ളതുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. ചിലപ്പോൾ വലിയ മീനുകളൊക്കെ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊത്തു കൂടുന്നതുകൊണ്ടൊക്കെ ആയിരിക്കും ചിലതിലൊക്കെ ഓരോന്നുള്ളൂ. ഞങ്ങളതൊക്കെ അത്യാവശ്യം നല്ല വലിപ്പമുള്ള മീനാട്ടോ. വീഡിയോയിൽ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവില്ല, പക്ഷേ നല്ല വലിപ്പമുള്ള മീനുകളാണ് ഇതൊക്കെ. ചില ഭാഗത്ത് കുഞ്ഞു കുഞ്ഞു മീനുകളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഇതൊന്നും നേരിട്ട് കണ്ടിട്ടോ ഇതായിട്ടൊന്നുമില്ലല്ലേ. കടലിൻ്റെ ഉള്ളിൽ ഇപ്പോൾ എന്തൊക്കെ തരം മീനുകളുണ്ടോ കാര്യങ്ങളുണ്ടോ എന്ന് നമുക്കറിയില്ല. അപ്പോൾ അതിലേറെക്കുറെയൊക്കെ ഇവിടെ ഉണ്ട് എന്നാണ് അവർ പറയുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ട് കേട്ടോ. ആൾക്കാർ ഈ വിഷുവും പെരുന്നാളും ഇതൊക്കെ ആയിട്ട് കുറേ ആൾക്കാർക്ക് ലീവും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ കാണാൻ ഇറങ്ങിയതാവുന്നു. കുറച്ച് തിരക്കൊക്കെ ഉണ്ട്. വിനായക്കുട്ടി ഇങ്ങനെ ഓരോന്ന് എത്തി വലിഞ്ഞെടുക്കാനും തൊടാനൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് മീനിൻ്റെ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊന്നും ആരൊന്നും വായിച്ച് നോക്കണമൊന്നുമില്ല കേട്ടോ. ഞാൻ കണ്ടതുപോലെ ഒന്നും അവിടെ നിന്ന് വായിച്ച് നോക്കണോ അല്ലെങ്കിൽ മനസ്സിലാക്കണമൊന്നുമില്ല. ഓരൊക്കെ ജസ്റ്റ് ഇങ്ങനെ വരണു, മീനുകളിങ്ങനെ കാണുന്നു, അപ്പുറത്ത് കൂടി ഇറങ്ങി പോകണം, അത്ര തന്നെ ഉള്ളൂ കേട്ടോ. ഇത് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അടുത്തുനിന്ന് കാണുമ്പോൾ നല്ല ഭംഗിയാണ്. നമ്മളിങ്ങനെ ചിത്രം വരച്ച പോലുള്ള സൈസ് ഉണ്ട്. ഇതൊക്കെ നല്ല ഭംഗിയാട്ടോ കാണാൻ, കൂട്ടത്തോടെ നിൽക്കണൊക്കെ കാണുമ്പോൾ. പിന്നെ നമ്മളെ വെളുത്ത ബാമക്ക് പറ്റിയ കുറേ വെളുത്ത മീനുകളൊക്കെ ഉണ്ട് കേട്ടോ അതിൻ്റെ ഇടയിൽ കൂടെ. അപ്പോൾ ഇനായക്കുട്ടിക്ക് ഭയങ്കര കൗതുകമായിട്ടോ. അവളാദ്യമായിട്ടല്ലേ ഇതിങ്ങനെ കാണുന്നതൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൾക്ക് ഭയങ്കര അവിടെ ഇവിടെയൊക്കെ നോക്കി കുറേ മീനുകളൊക്കെ ഒന്നിച്ച് കണ്ടൊരു കൗതുകമൊക്കെ ഉണ്ട് അവളെടുത്ത്. അങ്ങനെ അത്ര ചെറിയ കുട്ടികൾക്കുള്ള കൗതുകം തന്നെ ഉള്ളൂ തോന്നുന്നു കേട്ടോ. ഒരു അല്ലാത്ത മക്കൾക്കൊന്നും ഇപ്പം അത്ര വലിയ കൗതുകമായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. അവരൊക്കെ ജസ്റ്റ് കണ്ടിറങ്ങി പോണു. ഇയാളുടെ മുഖത്തുണ്ടോ ഭയങ്കര ദേഷ്യം, ഇതിങ്ങനെ തന്നെ കേട്ടോ. ഇവർ ഇനിയിപ്പോൾ ഫോട്ടോ എടുക്കുന്ന കാരണം കൊണ്ടാണോ എന്നാവോ മുഖം ഇങ്ങനെ തന്നെ മുഖം വീർപ്പിച്ചുകൊണ്ട് എന്തിനോ തെറ്റിയിരിക്കണ പോലെ. പിന്നെ ഇതൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ചെറിയ ചെറിയ മീനുകൾ, അതിൻ്റെ ഇടയിൽ കുറച്ച് വലുതൊക്കെ ഉണ്ട്. അപ്പോൾ അതേപോലെ അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. ഈ ചില മീനിൻ്റെയൊക്കെ ഭാഗത്ത് കുറേ ആൾക്കാർ കൂട്ടം കൂടി നിന്ന് കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. ചിലതൊക്കെ കണ്ടാൽ നമുക്ക് പ്രതിമയാണ് തോന്നും കേട്ടോ. അങ്ങനെയൊക്കെ സ്റ്റക്കായി നിൽക്കണവരൊക്കെ ഉണ്ട്. ഇതിനെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ശരിക്കും നമ്മളിങ്ങനെ കുട്ടികളൊക്കെ ചിത്രം വരച്ച് പഠിക്കൂല, അതേപോലെ ഇങ്ങനെ ഡോട്ടൊക്കെ ഇട്ടിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ ഇത്രയും മീനുകളൊക്കെ ഒന്നിച്ച് കാണുക പറഞ്ഞപ്പോൾ ഇങ്ങനെയൊക്കെ തന്നെയല്ലേ നമ്മൾ കാണുന്നുണ്ടാവുള്ളൂ. ഇപ്പോൾ കടലിൽ പോയാലും അല്ലെങ്കിൽ ഒന്നും നമുക്കിപ്പോൾ ഇതിങ്ങനെയൊന്നും കാണൽ നടക്കൂലല്ലോ അല്ലേ. പിന്നെ നമ്മളിതങ്ങനെ നടന്ന് കുറച്ച് അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോൾ ഇതുവരെ നമ്മൾ കണ്ടതൊക്കെ നമ്മൾ രണ്ട് സൈഡിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇനി കാണാൻ പോണത് നമ്മളെ തലയുടെ മുകളിലും സൈഡിലൊക്കെ ഉള്ളതാണ്. പിന്നെ ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമായത് കേട്ടോ. കുഞ്ഞു കുഞ്ഞ് നമ്മൾ കളറ് പിന്നെ ഇങ്ങനെ ഇതാക്കിയുണ്ടാവില്ല, അതേപോലെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. നമ്മൾ കളർ കോഴിക്കുട്ടികളെ വാങ്ങുമ്പോൾ ഉണ്ടാവില്ലേ, നിറയെ നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ കാണാൻ തന്നെ നല്ല രസമുണ്ട്. മഴവില്ലായിട്ട് ഇങ്ങനെ തോന്നുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ അടുത്തുനിന്ന് കാണുമ്പോൾ.
പിന്നെ ഇതാ കുറേ വെറൈറ്റികളുണ്ട് ഇങ്ങനെ തലയുടെ മുകളിൽ കൂടെയൊക്കെ. ഇതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ നടക്കുമ്പോൾ ഭയങ്കര സ്മെല്ലുണ്ട് കേട്ടോ. ഈ വെള്ളത്തിൻ്റെ ആണോ എന്താണോ എന്നറിയില്ല, ഭയങ്കര സ്മെല്ലാണ്. അത്ര നല്ല വൃത്തിയായിട്ട് നടക്കാനൊന്നും നമുക്ക് തോന്നൂല. അപ്പോൾ നമ്മൾ വെളുത്ത ബാമക്ക് പറ്റണതാ വെള്ള മീനുകളൊക്കെ ഉണ്ട് കേട്ടോ കുറേ. അതിൻ്റെ ഇടയ്ക്ക് ഞാനും മീനായിക്കുട്ടി ഞാൻ വെറുതെ ജസ്റ്റ് സെൽഫി മോഡൊന്ന് ഓണാക്കിയതാണ് കേട്ടോ. ഇതിൽ ചില ചില മീനൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല വലിപ്പമുള്ള മീനാട്ടോ. ഇയാളിത് അഭ്യാസം കാണിക്കുന്നു, ഗ്ലാസ് മുട്ടി കിടന്നിട്ട് പുറത്ത് കൂടി ശ്വാസം വലിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ചിലതൊക്കെ പറഞ്ഞാൽ നമ്മളെ കയ്യിലൊന്നും ഒതുങ്ങാത്ത സൈസ്. ഇത് കുറച്ച് അപകടകാരിയായിട്ടുള്ള മീനാണ് തോന്നുന്നുള്ളൂ. എന്തതിൻ്റെ പേരെന്നാവും എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ അങ്ങനെയൊക്കെ കുറേ വെറൈറ്റികളൊക്കെ ഉണ്ട് സംഭവം. എന്തായാലും ഇങ്ങനെ ഇത് കാണണം അല്ലെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങൾ അറിയണം എന്ന് ആഗ്രഹിച്ച് വരുന്ന കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ നല്ലതാട്ടോ. നല്ല ഇൻട്രസ്റ്റ് ഉള്ള കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ. അല്ലാതെ നമ്മുടെ മക്കളെ പോലത്തെ മക്കളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതൊന്നും അവർക്ക് വലിയൊരു കൗതുകമൊന്നുമല്ല. ഒരു കുറച്ച് ജസ്റ്റ് മീനുകൾ അത്ര അതന്നെ ഉള്ളൂ. അതിലപ്പുറമായിട്ടൊന്നും അവർക്കൊരു ഇതുമില്ല കേട്ടോ. പെട്ടെന്ന് കണ്ടിട്ട് പെട്ടെന്ന് അങ്ങോട്ട് ഇറങ്ങിപ്പോയി പുറത്തേക്ക്. ഞങ്ങളിത് കണ്ട് വന്നപ്പോഴേക്കിനൊക്കെ ഓരെപ്പോഴോ കണ്ടു കഴിഞ്ഞാൽ അപ്പുറത്ത് ഫുഡ് കോർട്ടിൻ്റെ അവിടെയും അതേപോലെ കുറച്ച് കച്ചവട സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതിൻ്റെ അവിടെ പോയിരിക്കുന്നുണ്ട്. ഇതൊക്കെ അവർക്ക് സിമ്പിളായിട്ട് കണ്ടുപോയിട്ടോ. അല്ലാതെ ഇതിനെക്കുറിച്ചിട്ടൊക്കെ പഠിക്കണം, അറിയണം, കാണണം എന്നൊക്കെ കൗതുകമുള്ള കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ച് അധികം നേരമൊക്കെ ഇത് സ്പെൻഡ് ചെയ്തത് കണ്ടുപോകില്ല. അങ്ങനെയൊന്നും അവറ്റങ്ങൾ ചെയ്തില്ല കേട്ടോ. എൻ്റെ മക്കളൊന്നും ചെയ്തിട്ടില്ല, അവരൊക്കെ അവിടെ പോയിരിക്കുന്നുണ്ട്. ഇതൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ വന്നിട്ട് ഇവിടെ എത്തിയത് കേട്ടോ. ഒരു ചിലർക്കൊക്കെ കുട്ടികൾക്കൊക്കെ എന്താ പേരൻസ് അവിടെ നിന്ന് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇതിനെക്കുട്ടി ഇത് കണ്ടേ മുതൽക്ക് കയറണം എന്ന് പറഞ്ഞ് ഭയങ്കര വാശി പിടിച്ച് കരഞ്ഞോറ് കയ്യും കൊണ്ട് കാണിക്കും, ഡാൻസ് കളിക്കും എന്നൊക്കെ പറഞ്ഞ് കൊണ്ടേ നിർത്തിയ സമയത്ത് സ്റ്റെക്കായിട്ട് നിന്നിട്ട് ഒന്നും ചെയ്തൊന്നുമില്ല. എന്നാലും ജസ്റ്റ് ഒരു രസം. അങ്ങനെ ഇതിന് ഒരാൾക്ക് 50 രൂപ വെച്ചിട്ടാട്ടോ ഫീസ്. പിന്നെ നമ്മൾ വന്നെത്തിയിട്ടുള്ളത് ഇത് അവിടെയാണ് കേട്ടോ. ഇവിടെയാണ് നമ്മളെ മത്സ്യകന്യകമാരൊക്കെ നിൽക്കുന്നത്. ഇവിടെയാണ് ആൾക്കാർ തടിച്ചു കൂടിയിട്ടുള്ളതും. ഇതാണ് ഒരു കാഴ്ച എന്ന് പറയണത്. അപ്പോൾ ഇവിടെ അവിടുന്ന് വന്ന ആൾക്കാരൊക്കെ തങ്ങി നിൽക്കണത് ഒരു വിധമൊക്കെ ഇവിടെയാണ് കേട്ടോ. അപ്പോൾ രണ്ടാളുണ്ട് ഇതാ മേപ്പിട്ട് ശ്വാസം കിട്ടാനും വേണ്ടിയിട്ട് കയറി നിൽക്കുന്നുണ്ട്. ടാറ്റയൊക്കെ കാട്ടി അവയൊക്കെ തന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു മത്സ്യകന്യകനാണ് തോന്നുന്നു. ഒന്ന് മത്സ്യകന്യക, ഒന്ന് മത്സ്യകന്യകനും, ആണും പെണ്ണുമാണ് കേട്ടോ. അപ്പോൾ ഓരിങ്ങനെ ഇടയ്ക്ക് അതിൻ്റെ ഉള്ളിൽ കൂടി നീന്തണു, മേലേക്ക് കയറി പോണു, പിന്നെ കുറച്ച് നേരം വന്ന് ഇങ്ങനെ മുങ്ങിത്താന്ന് പോകണു. ടാറ്റ അവ അതൊക്കെ തന്നിങ്ങനെ പോകണു. നമ്മൾ ഈ നായ്ക്കുട്ടിക്ക് ഇഷ്ടമായി, കാരണം ടാറ്റയും അവയൊക്കെ തരുന്നത് ഓൾക്ക് ഭയങ്കര പൊലിവാണ്. ഓളും കുറച്ച് ടാറ്റയൊക്കെ കാണിച്ചു കൊടുത്തു കേട്ടോ. അവിടെയൊക്കെ വിഷുവിൻ്റെ ഇതൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വിഷു കൈ നീട്ടത്തിൻ്റെയും വിഷു കണി കാണുന്നതിൻ്റെയും എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ അവിടെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് നമ്മളെ മത്സ്യകന്യക. ഇവിടെ കാണാൻ കുറേ ആൾക്കാർ ഇവിടെ വട്ടം കൂടി നിൽക്കുന്നുണ്ട് കേട്ടോ. അവിടെ നിന്ന് അപ്പുറത്തുനിന്ന് മീനൊന്നും കാണാൻ ഇഷ്ടമില്ലാത്ത ആൾക്കാരൊക്കെ വന്നിട്ട് ഇവിടെ തങ്ങി നിൽക്കുന്നത് ഈ വലിയ മീനുകളെ കാണാനും വേണ്ടിയിട്ടാണ്. ഒക്കെ ഒരു രസമല്ലേ ഇങ്ങനെയൊക്കെ ഇപ്പോൾ നേരിട്ട് കാണുക എന്ന് പറയുമ്പോൾ ഒരു രസം തന്നെ. ഇതുണ്ടോ വിഷുവിനുള്ള കാര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ, വിഷുക്കണിയൊക്കെ.
പിന്നെ ഇവിടെ ഒരുത്തന് അതൊക്കെ പിടിച്ചിട്ട് ഇതിൻ്റെ അടിയിൽ കൂടി നടക്കുന്നുണ്ട്. എന്താ കഥ എന്നൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ കാണാനുള്ള കാഴ്ച അത്രേ ഉള്ളൂ എന്നുണ്ടെങ്കിലും പൈസ പൊട്ടിക്കാനുള്ള പരിപാടി ഒരുപാടുണ്ട് കേട്ടോ. നമ്മൾ അതിൽ 150 റുപ്യയുടെ ടിക്കറ്റ് എടുത്ത് കയറിയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. 5000 റുപ്യ കയ്യിൽ പിടിച്ച് കഴിഞ്ഞാൽ പുറത്ത് പോകുമ്പോൾ 5 പൈസ ഉണ്ടാവില്ല കേട്ടോ. അത്രയും കച്ചവട സാധനങ്ങൾ ഞാൻ അതിൻ്റെ പകുതി മാത്രമേ ഇതിൽ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളൂ. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്. ഫാൻസി സാധനങ്ങളായിക്കോട്ടെ, കോസ്മെറ്റിക്സ് ആയിക്കോട്ടെ, എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. കണ്ടോ, ചെരുപ്പുകളൊക്കെയാണ് തൂക്കിയിട്ടുള്ളത്. നമ്മൾ വേറെ ഏതോ ഒരു മാർക്കറ്റിൽ പോയ പോലെ ഉണ്ട് കേട്ടോ. എല്ലാ സാധനങ്ങളും എല്ലാ ഐറ്റങ്ങളും ഉണ്ട്. പിന്നെ ഫുഡ് കോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ നമ്മൾ പാനിപ്പൂരിയും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അതൊന്നും ഞാൻ ഇതിൽ പെടുത്തിയിട്ടില്ല, വീഡിയോ ലെങ്ത് ആകണ്ട വിചാരിച്ചിട്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് സമയം 2:30 3 മണി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ നമ്മളവിടുന്ന് പുറത്തിറങ്ങിയപ്പോൾ. പിന്നെ നമ്മളിതാ അവിടെ നമ്മൾ കുറച്ചങ്ങനെ പോന്നിട്ട് അപ് ടൗണിലാട്ടോ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കയറിയിട്ടുണ്ടായിരുന്നത്. നല്ല നല്ല അടിപൊളി ഫുഡ് കിട്ടുമല്ലോ അവിടെ. അപ്പോൾ നമ്മളിതാ കുറച്ച് ആൾക്കാർക്ക് നൂഡിൽസ്, ചിക്കൻ ബിരിയാണി, പിന്നെന്താ ബീഫ് ബിരിയാണി, അതേപോലെ ചപ്പാത്തി, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിച്ച് ഇനായക്കുട്ടി ഇതാ കുറച്ച് നൂഡിൽസ് വാരി തിന്നപ്പോഴേക്കിനും മയങ്ങി കിടന്നുറങ്ങി കേട്ടോ. പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ നമ്മൾ പോണത് നമ്മളെ യൂസുഫ് അലി കാക്കാൻ്റെ ലുലുമാള് കാണാനും വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഫസ്റ്റായിട്ടാണ് വരുന്നത്. നമ്മൾ പാലക്കാട് വന്നിട്ട് കുറച്ചായി, പക്ഷെ ഞാൻ വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം എന്നാൽ അതും കൂടി കണ്ടിട്ട് പോകാമല്ലോ എന്ന് വിചാരിച്ച് അവിടെ കയറി. അപ്പോൾ ഇനായക്കുട്ടി ഇതാ കുറച്ച് റൈഡിലും കാര്യങ്ങളൊക്കെ ഇരുന്നു, കയറി ഫോട്ടോ ഒക്കെ എടുത്ത് വീഡിയോസൊക്കെ എടുത്ത് അങ്ങനെ ഇതായി. പിന്നെ അവിടെ പോകുമ്പോൾ തന്നെ ഈ പറയണ പോലെ പൈസക്ക് നല്ല ചിലവല്ലേ, ചില്ലറ പൈസയുടെ കാര്യങ്ങളൊന്നും അവിടെ ഒന്നും ഒരു കോംപ്രമൈസിനും ഇല്ലല്ലോ. അവിടെയും വിഷുവിൻ്റെ ഇതൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വിഷുക്കണി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവർ വെച്ച് കയറിയത് നമ്മൾ റിയാപ്പാത്തും കൂട്ടരൊക്കെ നമ്മൾ അക്വേറിയത്തിൽ നിന്നിട്ടില്ലെങ്കിലും വേണ്ടിയിരുന്നില്ല. മാള് കയറിയപ്പോൾ പിന്നെ അവർക്ക് വേണ്ട സ്ഥലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഫാഷൻ സ്റ്റോറിൽ അങ്ങോട്ട് കയറിയിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ ആകെ അൽക്കുലത്താക്കിയിട്ടിട്ടുണ്ട്. കയറിയിട്ട് പോകുമ്പോൾ തന്നെ അത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞിട്ടാട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരുപാട് സാധനങ്ങളൊന്നും നമ്മൾ വാങ്ങിയിട്ടൊന്നുമില്ല, ചില്ലറ സാധനങ്ങളൊക്കെ ആവശ്യമുള്ളതൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഡ്രസ്സുകൾ, അതേപോലെ ഫാൻസി ഐറ്റംസൊക്കെ നമ്മൾ റിയ വിളിക്കണുണ്ടോ വാ വാ എന്ന് പറഞ്ഞിട്ട് കമ്മൽ എവിടെ കണ്ടാലും അവിടെ സ്റ്റക്ക് ആവും കേട്ടോ. അപ്പോൾ അതെടുക്കട്ടെ ഇതെടുക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് മാളിലൊക്കെ പോയിട്ടുണ്ടോ, ചെറിയ വിലയുടെയൊക്കെ കിട്ടുന്നത്, വില കുറഞ്ഞിട്ടുള്ള കാര്യങ്ങളേ അതിലില്ലല്ലോ. അപ്പോൾ അങ്ങനെ അവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തിട്ട് പിന്നെ നമ്മൾ വീട്ടമ്മമാരുടെ സ്ഥലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. പിന്നെ ഒരുപാട് സാധനങ്ങൾ വാങ്ങാനൊന്നുമില്ല കേട്ടോ. കുറച്ച് നമ്മൾക്കിങ്ങനെ കൗതുകമായിട്ട് തോന്നിയ കുറച്ച് സാധനങ്ങളും കാര്യങ്ങളൊക്കെ വാങ്ങി. ഇനായക്കുട്ടി അതിൻ്റെ ഉള്ളിൽ ഭയങ്കര കളിയായിരുന്നു കേട്ടോ. പിന്നെ അതാ ഫുഡ് കോർട്ടിൻ്റെ അവിടെ എത്തിയപ്പോൾ വെറൈറ്റി അച്ചാറുകളും ഉപ്പിലിട്ടതൊക്കെ കണ്ടപ്പോൾ ജസ്റ്റ് ഞാനൊരു വീഡിയോ എടുത്തതാണ് കേട്ടോ.
അപ്പോൾ ദാ ഹിനായക്കുട്ടിയിൽ കയറി ചാടി കളിക്കുന്നുണ്ട്. അപ്പോൾ ഓരോ ഓരോ ഭാഗത്തുനിന്ന് ഓരോ ഭാഗത്തുനിന്ന് സാധനങ്ങൾ വാങ്ങി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ ഹിനായക്കുട്ടിയും വാവയും കൂടിയിട്ട് അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതാ അതിൻ്റെ ഉള്ളിലത്തെ കാര്യങ്ങളും കഴിഞ്ഞിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇറങ്ങിയപ്പോൾ കുറച്ച് വൈകിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗി പുറത്ത് കാഴ്ച കാണാനും വേണ്ടിയിട്ട്. ലുലുമാളിൻ്റെയൊക്കെ ഉള്ളിൽ കയറിയിട്ട് കാണുന്ന കാഴ്ചേനേക്കാളും എനിക്കിഷ്ടമായത് ഇങ്ങനെ പുറത്തുനിന്നുള്ള കാഴ്ചയാണ് കേട്ടോ. നല്ല ഭംഗി കാണാനും വേണ്ടിയിട്ട്. അപ്പോൾ അതുവരെ ഉണ്ടായിരുന്ന വെയിലും ചൂടൊക്കെ വൈകുന്നേരം ആയപ്പോഴത്തേനും കുറച്ച് കുറവായി തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ ഞങ്ങളെ വിശേഷങ്ങൾ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.